ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിന്റെ അരികിലോട്ട് ഗിരി വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, മഞ്ജു, ഞാൻ ചെയ്ത തെറ്റ് നിന്നോട് ചെയ്തത് വലിയ തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ നീ എന്നോട് അകന്നു നിൽക്കുന്നത് വല്ലാത്തൊരു വേദനയാണ്. അതിന് മാപ്പില്ലാന്നും എനിക്കറിയാം. പക്ഷേ നീ എന്നോട് ഇങ്ങനെ അകൽച്ച കാട്ടാതെ എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന മഞ്ജു പറയണ, ഒരിക്കലും നിങ്ങളുമായി എനിക്ക് അടുക്കാൻ ഇനി കഴിയില്ല എന്ന് പറയണ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയണേ, എന്നാൽ നീ എനിക്ക് ഡിവേഴ്സ് തരാത്ത എന്താ? അപ്പം നിന്റെ മനസ്സിന്റെ ഏതൊരു കോണിൽ ഞാനുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ എന്നോട് സ്നേഹമുണ്ടല്ലോ. അത് കേൾക്കുന്ന മഞ്ജു പറയുന്നത്, ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണ്. പിന്നെ ഡിവേഴ്സിന്റെ കാര്യമെന്ന് പറഞ്ഞത് അത് ഞാൻ തരാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? എന്റെ മകൾ, എന്റെ മകൾ പ്രതീക്ഷ, അവൾ ഒറ്റപ്പെട്ടു പോകും. അച്ഛനമ്മമാർക്ക് ഡിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ ആരാണ് ഒറ്റപ്പെടുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരല്ല, ആ കുഞ്ഞുങ്ങളാണ്, അതിനിടയിലുണ്ടായ കുഞ്ഞുങ്ങൾ. അത് മനസ്സിലാക്കണം. എന്നാൽ ഇതെല്ലാം കേട്ട് പ്രീതി നിൽക്കണ്ട കേട്ടോ. പ്രീതിക്ക് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, എന്തായാലും നീ എന്നോട് ചെയ്ത, ഞാൻ നിന്നോട് വലിയ തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്റെ പ്രതീക്ഷ എന്നിൽ നിന്ന് നീ അക അകറ്റരുത് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, ഒരിക്കലും ആരെയും ഞാൻ അകറ്റാൻ ശ്രമിക്കില്ല. ഒരിക്കലും നിങ്ങൾ എനിക്ക് നല്ലൊരു ഭർത്താവായിട്ടില്ല. നിങ്ങൾ എന്നോട് കാണിച്ചത് വലിയ ക്രൂരതയാണ്. എന്നാൽ എന്റെ മകളോട് ഇനി നിങ്ങൾ ക്രൂരത കാണിക്കരുത്. ഈ അഞ്ച് വർഷം ഞാൻ ഇവിടെ നിന്ന് ഓടിപ്പോയപ്പോൾ എന്റെ മകളുടെ അടുത്തോട്ട് നിങ്ങൾ വരികയോ എന്റെ മകളെ നിങ്ങൾ വിവരം അറിയിക്കുകയോ എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്റെ മകളെ കാണാൻ വരികയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങൾ നല്ല ഭർത്താവായില്ലെങ്കിൽ മകൾക്കെങ്കിലും നല്ലൊരു അച്ഛനാവാൻ ശ്രമിക്കുക, അത്രയേ പറയുള്ളൂ. നിങ്ങളിൽ നിന്ന് ഒരിക്കലും എന്റെ മകളെ ഞാൻ അക അകറ്റില്ല. അത് അവ അത് അവൾ അച്ഛനില്ലാതെ വളരുന്നതിന്റെ ബുദ്ധിമുട്ട് കൊണ്ടല്ല നിങ്ങളോട് പറയുന്നത്. അവൾക്ക് അച്ഛനില്ലാതെ വളരാൻ അവൾക്കറിയാം. കാരണം അവളുടെ അമ്മ ഈ സിവിൽ സർവീസ് എടുക്കുന്നതിനിടയിലും രണ്ടമ്മ വെക്കാതെ ഞാൻ സ്വന്തമായി അവളെ വളർത്തി ഉണ്ടാക്കിയതാണ്. അവൾക്ക് ആരുടെയും സഹായമില്ലാതെ ജീവിക്കാനൊക്കെ അവൾക്കറിയാം. പക്ഷേ നിങ്ങൾ അവിടെ ഒരു തോൽവി ആവരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ നീ എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചോളൂ, പക്ഷേ എന്റെ അമ്മയോട് നീ എന്തിനാ കാണിക്കുന്നത്? മോളെയും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിനക്ക് ഇവിടെ വന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പ്രീതി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എന്തിനാ അവളെ വിളിച്ചു വരുത്തുന്നത് ഗിരിയേട്ടാ? ഇവൾ കാരണമല്ലേ ഈ അമ്മയ്ക്ക് ഈ അവസ്ഥയുണ്ടായത്? ഇവൾ അന്ന് ഇവിടെ നിന്ന് നാട് വിട്ടു പോയത് കൊണ്ടല്ലേ, ആ കുഞ്ഞിനെയും കൊണ്ട് ഇവൾ നാട് വിട്ടു പോയത് കൊണ്ടല്ലേ അമ്മ ഈ ഒരു ശരീരഭാഗം തളർന്ന് കഴിഞ്ഞ അഞ്ച് വർഷമായി ഞാൻ നോക്കിയുണ്ടാക്കുന്നത്. അങ്ങനെയുള്ള ഇവൾ ഇവിടെ വരണം എന്ന് എന്തിനാ ആവശ്യപ്പെടുന്നത്? അത് കേൾക്കുന്ന ഗിരി പറയണേ, പ്രീതി നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടേണ്ട, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട. അത് കേൾക്കുന്ന പ്രീതി പറയണ്ട, ഇടപെടും, എനിക്ക് ഇടപെട്ടേ പറ്റുള്ളൂ. കാരണം എനിക്കിത് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഇവൾ ഒരു ദിവസമെങ്കിലും ഭാനുമതി അമ്മയെ വന്ന് നോക്കുകയോ മിണ്ടുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ അവളെപ്പോലെ ഒരുത്തിയെ വിളിച്ചു വരുത്തണ്ട എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഇതേ ഇതെന്റെ ഭാര്യയാണ്, അതുകൊണ്ട് നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ ചൂടാവുകയാണ് കേട്ടോ. ഈ സമയം അടിക്കാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, പ്രീതി പറയുന്നത് തെറ്റില്ല, പ്രീതി പറയുന്നത് ശരി തന്നെയാണ്. ഞാൻ ഇവിടെ നിന്ന് ഇട്ടെറിഞ്ഞു പോയതാണ്, അവൾ തന്നെയാണ് ഭാനുമതിയമ്മയെ നോക്കിയത്. പിന്നെ എന്റെ മുന്നിൽ വെച്ചൊരു പെണ്ണിനെ അടിക്കാൻ നോക്കിയാൽ തീർച്ചയായും ഞാൻ അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് നൽകിയിരിക്കും. പിന്നെ നിങ്ങൾ ഇപ്പോഴും തെറ്റ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പ്രീതി പറയണേ, ഇനി നീ ഈ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് കയറി വന്ന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ എങ്ങനെയെങ്കിലും ഈ ഭാനുമ്മയെ നോക്കിക്കോളാം. കാരണം ഇവർ മരുമകളായി നിന്നെ സ്വീകരിച്ച അന്ന് മുതൽ തുടങ്ങിയത് ഇവർക്ക് ഈ കഷ്ടപ്പാട്. അതുകൊണ്ട് ഇനിയെങ്കിലും നീ ഈ കഷ്ടപ്പാട് ഉണ്ടാക്കാതെ ഇവിടെ നിന്നൊന്ന് പോയി തന്നാൽ മതിയെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയും, ശരി ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഭാനുമതിയമ്മ കയ്യിൽ കയറി പിടിക്കുന്നു കേട്ടോ. അങ്ങനെ ആ കയ്യിൽ കയറി പിടിക്കുന്നത് കാണുന്നതിനോടുകൂടി എല്ലാവരും ആകെ ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ ഗിരിയേട്ടാ പെട്ടെന്ന് വണ്ടി എടുക്ക്, ഭാനുമതിയമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയാണ്. അങ്ങനെ പ്രീതിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റാണ്. എന്നാൽ ഈ സമയം രാത്രിയിലെ ഒരു സമയമാണ്. ആ സമയം സ്വപ്ന ഇങ്ങനെ പ്രീതിക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്താ ഫോൺ എടുക്കാത്തതെന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയം പെട്ടെന്ന് ഫോൺ എടുക്കുന്ന അപ്പോൾ പ്രീതി നീ എന്താ ഫോൺ എടുക്കാത്തത്, ഒരുപാട് നേരമായി മനുഷ്യനാകെ ടെൻഷൻ അടിച്ച് മരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിനക്കങ്ങനെ പറഞ്ഞാൽ മതി, ഇവിടെ മൊത്തത്തിൽ ആളുകളാണ്, അതിനിടയിൽ എങ്ങനെ നിന്റെ ഫോൺ അറ്റൻഡ് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അല്ലടി എന്റെ അമ്മ സംസാരിച്ചു, എന്റെ അമ്മ എണീറ്റിരുന്നു, അവർ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എനിക്കറിയില്ല അവർക്ക് എന്താ സംഭവിച്ചതെന്ന്, അവർ ഈ പറയുന്ന മഞ്ജുവിനെ കൈ കയറി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ആപത്താണല്ലോ, വലിയ ബുദ്ധിമുട്ടിലോട്ട് വരുമല്ലോ, നമ്മളുടെ കള്ളങ്ങളെല്ലാം പുറത്തോട്ട് വരുമല്ലോ, നീ ഒരു പണി ചെയ്യൂ, ഓവർ ഡോസ് കൊടുക്കുക എന്നിങ്ങനെ സ്വപ്ന പ്രീതിയോട് പറയുമ്പോൾ പ്രീതി പറയാം, ആ ഓവർ ഡോസ് കൊടുത്താൽ മതിയോ, ഓ ആ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് ഇനി എന്നെ ആണോടി പഠിപ്പിക്കുന്നത്, ഞാനൊരു നേഴ്സാണ്, ഒരു നേഴ്സായി എന്നെ നീ പഠിപ്പിക്കണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നിന്റെ അമ്മയുണ്ടല്ലോ ഓവർ ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് മരിക്കും, മരിക്കേച്ച മരിച്ചോട്ടെ എന്ന് സ്വപ്ന പറയുമ്പോൾ മരിക്കേച്ച മരിച്ചോട്ടെ എന്ന് നിനക്ക് പറയാൻ കഴിയും, പക്ഷേ എനിക്കത് പറയാൻ കഴിയില്ല. കാരണം ഞാനാണ് സെല്ലിൽ പോകുന്നത്, നീയല്ല. അതുകൊണ്ട് തന്നെ എന്റെ ജീവിതം ലക്ഷ്യം അതെന്താ, നിന്റെ ആങ്ങളയായ ഗിരി, ഗിരിയേട്ടനെ സ്വന്തമാക്കുക എന്നുള്ളതാണ്. അതിന് എനിക്കിവിടെ ആകെ ഒരു ഇവിടെ നിന്ന് പോകാനുള്ള ആകെ ഒരു പിടിവള്ളി എന്ന് പറയുന്നത് നിന്റെ അമ്മയാണ്. അവർ മരിച്ചാൽ പിന്നെ എനിക്കിവിടെ ജീവിതമില്ല. അതുകൊണ്ട് തന്നെ അവരെ വെച്ച് തന്നെയാണ് ഞാൻ കളിക്കുന്നത്. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്റെ സത്യങ്ങൾ വെളിയിൽ വരാതിരിക്കാൻ അവരെ കൊല്ലേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറയണ കേട്ടോ. ഇതേ സമയം മഹിമ ഇങ്ങനെ നോക്കുകയാണ്. ഭാനുമതിയമ്മ വീൽ ചെയറിൽ ഇരിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭാനുമതിയമ്മയുടെ മുഖത്ത് ചെറിയൊരു ഉഷാറൊക്കെ ഉണ്ട്. അപ്പോൾ മഹിമ പറയണേ, എന്തായാലും അവർ ആ ഇരുട്ട് റൂമിൽ ഇങ്ങനെ അടച്ചിട്ടത് കൊണ്ടാണ് അവർക്കിങ്ങനെ ഇളക്കൊന്നും ഉണ്ടാവാഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറയുന്നത് ഇവരുടെ ശരീരത്തിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവർക്ക് എന്തോ മനസ്സിന് തട്ടുന്ന എന്തോ ഒരു സംഭവം ഉണ്ട്, അതുകൊണ്ടാണ് ഇവരുടെ കൈ ഇങ്ങനെ അനങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇനി ഇവർക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും കേട്ടാ. അപ്പോൾ ഇവരെ വീൽ ചെയറിലിരുത്തി പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്താൽ തീർച്ചയായും ഇതിന് പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ പ്രീതിക്ക് കഴിയില്ല കേട്ടോ. അപ്പോൾ പ്രീതി പറയാണ്, ഉടൻ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അതെ ഞാനാണ് ഇത്രയും നാൾ നോക്കിയത്, എങ്ങനെ നോക്കണം എങ്ങനെ നോക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, ഇവിടെ മറ്റുള്ളവർ കയറി ഭരിക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഈ ഇത് കേൾക്കുന്ന ഗിരി പറയണേ, നീ ഒന്ന് അടങ്ങ്, നിന്നെ ഹോം നേഴ്സായിട്ട് നിർത്തി എന്നുള്ളത് ശരി തന്നെ, നീ ഒന്ന് അടങ്ങ്. ഇവിടെ മഞ്ജു വന്നതിലാണ് ഇപ്പോൾ എന്റെ അമ്മക്ക് ചെറിയൊരു വിരലിളക്കം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മഞ്ജുവും മോളും ഇടയ്ക്കിടയ്ക്കൊന്ന് പറ്റുമെങ്കിൽ വരാൻ നോക്ക്. എന്റെ അമ്മ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എന്റെ അമ്മ തെറ്റ് ചെയ്യാത്ത സ്ഥിതിക്ക് മഞ്ജു നിനക്ക് വന്നൂടെ? ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. നീ ഒന്ന് ഇടയ്ക്ക് വന്ന് എന്റെ അമ്മയെ ഒന്ന് നടക്കാൻ കഴിഞ്ഞെങ്കിൽ. അപ്പോൾ ഈ സമയം അവരിനി നടക്കത്തൊന്നുമില്ല എന്ന് പ്രീതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് മഹിമ പറയണ, ശാസ്ത്രം തന്നെ എഴുതിത്തള്ളിയ ആളുകൾ പലവരും പലതും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പറയണ്ട. ഇവർക്ക് ഈ കൈ ഇളക്കാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും ഇവർക്ക് നടക്കാനും കഴിയും, അതെനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഇവരുടെ ഇതാണ് ഇപ്പം നോക്കേണ്ടത് എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ മഞ്ജു പറയണേ, ഭാനുമതിയമ്മേ, നിങ്ങൾ ഒരുപാട് എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമ്മയോട് എനിക്ക് ദേഷ്യമില്ല. മകന്റെ മകന്റെ തെറ്റുകൾ മറക്കാൻ ഏതമ്മയും ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളും ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അരികിലോട്ട് ഞാൻ വരുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന പ്രീതിക്ക് പേടിയാവാണ്. പിന്നീട് മഞ്ജു അങ്ങ് പുറത്തു പോകുന്നു. ഭാനുമതിയമ്മയെ കൊണ്ട് ഉള്ളിലോട്ട് ഗിരിയും പോകുന്നു കേട്ടോ. ഇതേ സമയം മഹിമ പറയണേ, നിന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോവാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹിമയുടെ ഈ ഓരോ വാക്കുകളും ഭാനുമതിയമ്മ അത് ശ്രദ്ധിച്ച് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിപ്പോവാണ്. ഒരാളെ എത്ര വളച്ചിട്ട് പിടിക്കാൻ ശ്രമിച്ചാലും അത് വളയില്ല. മനസ്സിൽ തോന്നുന്ന ഇഷ്ടമാണ്, ആ ഇഷ്ടം നീ തട്ടിപ്പറിക്കാൻ നോക്കണ്ട. കഴിഞ്ഞ അഞ്ച് വർഷം നീ ഇവിടെ പിടിച്ചു നിൽക്കാൻ നോക്കി, പക്ഷേ നിന്നെ ഇപ്പോഴും ഗിരിയേട്ടൻ ഒരു സ്ഥാനം നിനക്ക് തന്നിട്ടില്ല എന്നിങ്ങനെ മഹിമ പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് സ്വപ്നം സംസാരിച്ച് പോകാൻ വെക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ശാലിനി വന്നിരിക്കുകയാണ്. അപ്പോൾ ശാലിനി പറയണേ, എന്താടി നിനക്ക് നിന്റെ അമ്മ മരിക്കണം എന്നുള്ള ആ ഒരു സംസാരമാണല്ലോ നിന്നിൽ. നിനക്ക് നിന്റെ അമ്മ മരിക്കാൻ എന്തിനാണ് നീ കാത്തിരിക്കുന്നത്? എന്തൊരു പെണ്ണാണ് നീ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ദേ വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും. ശാലിനി, നീ എന്റെ പിറകെ നടക്കണ്ട, ഞാൻ കേട്ടതാണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഗോപാലൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗോപാലൻ, മതി ശാലിനി അവളെ വഴക്ക് പറഞ്ഞത്, അവളെ നീ ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ട. അവളുടെ അമ്മ സുഖമില്ലാതെ കിടക്കുന്ന ഈ സമയത്ത് അവളെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ച് അത് അവൾക്ക് താങ്ങില്ല. അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം ചെയ്യേ, നീ ഒന്ന് അകത്തോട്ട് കയറിപ്പോ മോളെ. നിനക്കിപ്പോൾ നിന്റെ വീട്ടിലോട്ട് പോകണോ? വണ്ടി ഞാൻ അയക്കാം. അത് കേട്ടുടൻ തന്നെ സ്വപ്ന പറയുന്നത്, വേണ്ട, നാളെ രാവിലെ പോയിക്കോളാം. ആ ശരി, എന്നാൽ ഇനി ഇനി ഇവിടെ കാര്യമില്ലാതെ നിൽക്കണ്ട എന്ന് ശാലിനിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശാലിനി ഗോപാലൻ പോയതിന് ശേഷം ശാലിനി പറയുന്നത്, എടി നിന്നേക്കാൾ വില ഈ വീട്ടിൽ എനിക്കാണെന്നിപ്പോൾ മനസ്സിലായില്ലേ? അതാണ് നിന്റെ അച്ഛൻ എനിക്ക് തരുന്നത്. നീ ഇവിടെ ഒരു വേസ്റ്റാണെന്നുള്ളത് നീ മനസ്സിലാക്കണം എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ അബിയുടെ അടുത്തോട്ട് സ്വപ്ന പോയിരിക്കുകയാണ്. അപ്പോൾ അബിയെ ചികിത്സക്ക് വെച്ചിരിക്കുകയാണ്. അബിയുടെ കയ്യിൽ വിലങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സമയം സ്വപ്നയെ കണ്ട ഉടൻ തന്നെ അബി ചോദിക്കുക, നീ എന്താ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. നീ മിടുക്കൻ തന്നെ, എന്തായാലും പീതാംബരനെ കൊന്ന് മഹിമയും മഞ്ജുവിനെയും നീ ട്രാപ്പിലാക്കി, അതൊക്കെ ശരി തന്നെ. ആ ഒരു ഹെൽമെറ്റ് വെക്കാത്ത ആ ഒരു ദൃശ്യം അവളുടെ കയ്യിലില്ലെങ്കിൽ, മഞ്ജുവിന്റെ കയ്യിൽ കിട്ടിയില്ലെങ്കിൽ ഇന്നും മഹിമ പോലീസ് സോറി സെല്ലിൽ തന്നെ കിടന്നിരുന്നു. അത് കിട്ടിയത് കൊണ്ടാണ്, എന്ത് ചെയ്യാൻ കഷ്ടകാലം. അപ്പോൾ അപ്പി പറയണേ, നീ എന്റെ കാര്യങ്ങൾ പറഞ്ഞ് വല്ലാതെ അങ്ങ് പുകഴ്ത്തണ്ട, എന്റെ കഴിവുകൾ എനിക്ക് നന്നായിട്ടറിയാം. നീ വന്ന കാര്യം എന്താ വെച്ചാൽ പറയും, ഞാൻ വന്നത് വേറൊരാൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് പ്രീതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹലോ എന്ന് പറയുമ്പോൾ ഇത് പീതാംബരന്റെ മകൾ പ്രീതിയാണ്. അത് കേൾക്കുന്ന അഭി ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അഭി പറയുകയാണ്, നീ എന്തിനാ എന്നെ വഴക്ക് പറയാനോ ഭീഷണിപ്പെടുത്താനോ അങ്ങനെ എന്തിനെങ്കിലും ആണോ വിളിച്ചതെന്ന് പറയുമ്പോൾ, അല്ല, എന്റെ അച്ഛനെ നീ കൊന്നില്ല എന്ന് പറയാൻ നിൽക്കണ്ട. അത് കേട്ട അഭി പറയാണ്, ഞാൻ എവിടെയും ഏത് എവിടെയും ഞാൻ വിളിച്ചു പറയാൻ തയ്യാറാണ്, നിന്റെ അച്ഛനെ ഞാൻ തന്നെയാണ് കൊന്നത് എന്ന്. അപ്പോൾ എന്നാൽ നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് പറയാനൊരുങ്ങുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.